ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണുകളായിട്ടാണ് കേട്ടോ. അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ്. അതായത് ഏകദേശം 369 പ്രൈസിൽ വരുന്ന ഗൗണുകളായിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 2 സെറ്റ് 369-ന്റെത് നമ്മൾ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് ഈ റേറ്റിലുള്ളത് അത് പെട്ടെന്ന് സ്റ്റോക്ക് തീരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് പേഴ്സണലായിട്ട് നമ്മളോട് ചോദിച്ചു, ഇത് റീസ്റ്റോക്ക് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പറയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് നല്ല ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഏകദേശം നല്ല കളേഴ്സിലും നല്ല മോഡലിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക കേട്ടോ. റേറ്റ് വരുന്നത് 369 ആണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. നിങ്ങൾക്ക് രണ്ട് മോഡലൊക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം 5 എണ്ണമൊക്കെ എടുത്താൽ മതി. മിനിമം 5 എണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും കേട്ടോ. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ലൊരു ഡാർക്ക് കളറിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. എല്ലാത്തിനും നമ്മൾ ഇതിന് നീളം വരുന്നത് 52, 54 ആ ഇഞ്ച് സൈസിലുള്ളവർക്ക് ഇടാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിന് വരുന്നത് ഫീഡിങ് ടൈപ്പ് അല്ല കേട്ടോ. ഫീഡിങ് ടൈപ്പ് എന്ന് പറയുമ്പോൾ ബട്ടൺസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് വെക്കാം. ഒറ്റ ബട്ടൺസ് മാത്രമേ ഓപ്പൺ ഉള്ളൂ. ബാക്കി ബട്ടൺസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ആക്കാം. അതിനവിടെ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചെയ്യേണ്ട. പക്ഷേ ഓപ്പൺ ടൈപ്പ് അല്ല കേട്ടോ. അപ്പം ലെങ്ത്ത് വരുന്നത് ഞാൻ പറഞ്ഞ 52, 54 ആ ഇഞ്ചിലാണ് വരുന്നത് കേട്ടോ. ആ ഇഞ്ചിൽ തന്നെയാണ് തോന്നുന്നു. ആ ഇഞ്ചിൽ തന്നെയാണ് കേട്ടോ. 53, 52, 53 ആ ചെസ്റ്റ് വീതിയിലാണ് വരുന്നത്. ചെസ്റ്റ് വീതി 21 ഇഞ്ച് നമ്മളിതിൽ കാണിക്കുന്നുണ്ട് എത്രയാണ് കറക്റ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് നോക്കുക, ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾ കറക്റ്റ് നോക്കി നോക്കി എടുക്കുക കേട്ടോ. അതുപോലെ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്തും എത്രയെന്നൊക്കെ കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. ഇതിന് 3 ലെയറായിട്ടാണ് വരുന്നത്, കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങിലാണ് വരുന്നത്. ഒന്ന് ഡാർക്ക് ബ്ലൂ ആണ്, ഒന്നൊരു വേറൊരു പീക്കോക്ക് കളർ ബ്ലൂ ആയിട്ട് അങ്ങനെ രണ്ട് ടൈപ്പിലും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല റേറ്റ് കമ്മിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാൻ. നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, മെസ്സേജ് അയക്കിയാൽ മതി. പിന്നെ കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റിക്കോണമെന്നില്ല, അതുകൊണ്ടാണ്. അല്ലാണ്ട് നിങ്ങൾ വിളിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അത് വിളിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇത് ഫീഡിങ് ടൈപ്പാണ് കേട്ടോ, ഫീഡിങ് ടൈപ്പാണ്. അപ്പം അത് വേണ്ടവർ അത് നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഇതിന് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. അതുപോലെ കയ്യിൻ്റെ അവിടെ ഒരു ബഫ് രൂപത്തിൽ വരുന്നുണ്ട് കേട്ടോ. കയ്യിന് നെറി പോലെ വന്നിട്ടുണ്ട്, ഒരു കട്ടിങ് വരുന്നുണ്ട് കയ്യിൻ്റെ അവിടെ. ഏകദേശം നീളം വരുന്നത് 17 ഇഞ്ചോളം നീളം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതിയാണെങ്കിൽ വരുന്നത് 21.5 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ അവിടെ വരുന്നത് 19.5 ഇഞ്ചോളം, 19-20 ഇഞ്ച് അവിടെയും വരുന്നുണ്ട് കേട്ടോ. ഫീഡിങ് ടൈപ്പാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ലൂസിനനുസരിച്ച് നിങ്ങൾക്ക് അവിടെ കെട്ടാനുള്ള വയറ് ഇതുണ്ട്, അത് നിങ്ങൾക്ക് കയറുണ്ട്, അതിന് നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് കെട്ടാം ടൈറ്റിനനുസരിച്ച്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്, മുട്ടിന് അത്രത്തോളം ലൈനിങ് വരുന്നുണ്ട്. പിന്നെ ഡെൽറ്റ മെറ്റീരിയലാണ്. ഡെൽറ്റ മെറ്റീരിയൽ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ്. നമുക്ക് ഫംഗ്ഷന് പരിപാടിക്കൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പം ഒരുപാട് പേര് ഗൗണുകൾ പിക്കുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം നിവർത്തിയ പിക്ക് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ മടക്കി വെച്ചിട്ടുള്ള പിക്ക് എടുക്കുന്നത്. അപ്പോൾ കൂടുതൽ പേരോട് ഞാൻ വീഡിയോസ് വാച്ച് ചെയ്യാൻ പറയലാണ്. കാരണം അവർക്ക് നിവർത്തിയ പിക്ക് വരുമ്പോൾ അവർക്കത് കറക്റ്റ് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതാവുമ്പോൾ ഇതിലാവുമ്പോൾ ഞാൻ കറക്റ്റ് പറയുന്നതുകൊണ്ട് നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഡാർക്ക് കളറിലാണ്, ബ്ലാക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തയ്ക്കുക. അത്യാവശ്യം നല്ല നല്ല കളേഴ്സിലും നല്ല നല്ല ഡിസൈൻസിലാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും അയക്കുക കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. TDC വഴി അയക്കൽ കുറവാണ്. നിർബന്ധമാണെങ്കിൽ മാത്രമേ അയക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ഈ പെട്ടെന്ന് എന്തെങ്കിലും ഫംഗ്ഷൻ പരിപാടിക്കൊക്കെ നിങ്ങൾ ഓർഡർ ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. 3-4 ദിവസം എടുക്കും പോസ്റ്റ് ഓഫീസിൽ കൂടെ അയക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ മെസ്സേജ് ആക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഓർഡർ ആക്കിയാൽ മതി, നിങ്ങൾക്ക് സമയത്തിന് കിട്ടും. മറ്റാവുമ്പോൾ നിങ്ങൾക്ക് സമയത്തിന് കിട്ടിയെന്ന് വരില്ല. അത്യാവശ്യം നല്ല നല്ല ഡിസൈൻസുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതിന് അത്യാവശ്യം 20-21 ഇഞ്ചോളം വരുന്നുണ്ട്. അലാസ്റ്റിക്കാണ് കൈയിൻ്റെ അവിടെ. ഇതിന് അലാസ്റ്റിക് അല്ല, നമ്മൾ മുന്നേ കാണിച്ചതിന് അലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. അപ്പം ഇത് അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്ങും നല്ല കളറുമാണ് കേട്ടോ. നല്ലൊരു കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ് എല്ലാം വരുന്നത്. നല്ല നല്ല ഗൗണുകളാണ് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ തന്നെ നല്ല നല്ല പുതിയ പുതിയ സ്റ്റോക്കുകൾ ഇനിയും വരാനുണ്ട്. ഈ പ്രൈസിൽ കൂടിയതുണ്ട്, ഈ പ്രൈസിൽ കുറഞ്ഞതുണ്ടാവില്ല, ഈ പ്രൈസിലുള്ളതും ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടെത്തും. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പക്ഷേ പലർക്കും ഉള്ള കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഇതിന് സാധനം സ്റ്റോക്ക് തീരുകയാണെന്നുള്ളത്. നമ്മളിൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും. കാരണം നമ്മളിത് കച്ചവടത്തിന് എടുക്കുന്നവരാണ് കൂടുതൽ പേരുള്ളത്. അപ്പോൾ സോ അവർ ഒരു 5 എണ്ണം 10 എണ്ണം 20 30 അങ്ങനെ ഒരുമിച്ച് എടുക്കുക ചെയ്യുക. ചിലത് ഒരേ കളേഴ്സിൽ തന്നെ 10 എണ്ണം വേണം, ഒരേ ഡിസൈനിൽ തന്നെ 10 എണ്ണം വേണം, അങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കും. അപ്പോൾ കച്ചവടത്തിനുള്ളവരുണ്ട്, അതല്ലാണ്ട് നമ്മളുടെ റീറ്റെയിൽ വീട്ടിൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്നവർ രണ്ട് കൂട്ടരും ഉണ്ട്. അപ്പോൾ അവർ ആവശ്യത്തിനനുസരിച്ച് വരുമ്പോഴേക്കും ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളേക്കാൾ കൂടുതൽ എടുക്കുന്നത് ഈ കടയിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ളവരാണ് കൂടുതൽ പേര് എടുക്കുന്നത്. അപ്പോൾ കടയിലേക്ക് ആകുമ്പോൾ സെറ്റ് ബേസ് ആയിട്ട് അവർ ഒന്നിച്ചെടുക്കുക ചെയ്യുക. അതുകൊണ്ടാണ് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും കിട്ടും.